ഹായ്, എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ NAGAROOR ജംഗ്ഷനിലുള്ള പുതിയതായിട്ട് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള റോസ് പെറ്റൽസ് ഇന്റർനാഷണൽ പ്രീ സ്കൂളിൻ്റെ മുന്നിലാണ്. നമ്മുടെ NAGAROOR ജംഗ്ഷനിൽ NAGAROOR പോലീസ് സ്റ്റേഷൻ്റെ തൊട്ട് പിന്നിലായിട്ടാണ് Rose Petals International Pre School പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. റോസ് പെറ്റൽസ് ഇന്റർനാഷണൽ പ്രീ സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ഡേ കെയർ പ്ലേ സ്കൂളാണ്. കൂടാതെ തന്നെ LKG, UKG തുടങ്ങിയ ക്ലാസ്സുകളും ഇവിടെ കുട്ടികൾക്കായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. NAGAROOR പോലീസ് സ്റ്റേഷൻ്റെ പിന്നിലായിട്ടാണ് ഈ ഒരു Rose Petals International Pre School പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി പുതിയ അഡ്മിഷൻസ് എല്ലാം ആരംഭിച്ചിട്ടുണ്ട്. ഒരുപാട് രക്ഷകർത്താക്കളാണ് അവരുടെ കുഞ്ഞു കുട്ടികളെ റോസ് പെറ്റൽസ് ഇന്റർനാഷണൽ പ്രീ സ്കൂളിലേക്ക് പുതുതായിട്ട് അഡ്മിഷൻ എടുത്ത് ചേർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു നല്ലൊരു അവസരമാണ്. കാരണം എന്ന് വെച്ചാൽ കുഞ്ഞു കുട്ടികളെ നമുക്ക് നല്ല രീതിയിൽ നല്ല സുരക്ഷിതമായിട്ട് തന്നെ നല്ല സ്നേഹത്തോടു കൂടി പരിപാലിച്ച് നോക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ Rose Petals International Pre School. Rose Petals International Pre സ്കൂളിൻ്റെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും വലിയ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ മറ്റ് സ്കൂളുകളെ പോലെ നമ്മുടെ റോസ് പെറ്റൽസ് ഇന്റർനാഷണൽ പ്രീ സ്കൂളിന് ഡൊണേഷൻ എന്ന് പറയുന്ന സംഭവമില്ല. ഡൊണേഷൻ ഇല്ലാതെയാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കായിട്ട് യൂണിഫോമിന് പുറമെ എക്സ്ട്രാ സ്പെഷ്യൽ യൂണിഫോമും നമ്മുടെ Rose Petals International Pre School ഒരുക്കിയിട്ടുണ്ട്. ഡേ കെയർ ആണ്, പ്ലേ സ്കൂളാണ്, കൂടാതെ LKG UKG ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികൾക്കായിട്ട് CBSE സിലബസിൽ സ്കൈ ബുക്സ് ആണ് നമ്മുടെ Rose Petals International Pre School ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു റോസ് പെറ്റൽസ് ഇന്റർനാഷണൽ പ്രീ സ്കൂളിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ കുട്ടികൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ടോയ്സ് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ചുമരിലൊക്കെ ആണെങ്കിലും എന്താ പറയുക, അവർക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ചിത്രങ്ങളും മറ്റുമായിട്ട് അത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഒരുക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ടീച്ചേഴ്സിൻ്റെ കെയറിങ് എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ നല്ല രീതിയിൽ നല്ല സ്നേഹത്തോടെ അവരെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്ന വളരെയേറെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് റോസ് പെറ്റൽസ് ഇന്റർനാഷണൽ പ്രീ സ്കൂളിൻ്റെ മറ്റൊരു പ്രത്യേകത.
തളിപ്പാവ അല്ല തളിപ്പാവ, അച്ചായനെ എനിക്ക് തന്ന തളിപ്പാവ, എല്ലാരും ഓടി വായോ എന്റെ പാവയുടെ തളിത്താണ.
കൂടാതെ നമ്മുടെ NAGAROOR ഗ്രാമപഞ്ചായത്ത്, നമ്മുടെ കരവാരം ഗ്രാമപഞ്ചായത്ത്, അതേപോലെ പുളിമാത്ത് ഗ്രാമപഞ്ചായത്ത്, ഈ ഒരു 3 പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന രക്ഷകർത്താക്കൾക്ക് തീർച്ചയായിട്ടും വളരെ ഈസി ആയിട്ട് കുട്ടികളെ എത്തിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്. കാരണം റോസ് പെറ്റൽസ് ഇന്റർനാഷണൽ പ്രീ സ്കൂളിന് വാഹന സൗകര്യമുണ്ട്, സ്കൂൾ ബസ് സൗകര്യമുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ നമ്മുടെ NAGAROOR rose petals international pre സ്കൂളിലേക്ക് തീർച്ചയായിട്ടും അഡ്മിഷൻ എടുക്കാം. ഇപ്പോൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു വീഡിയോടൊപ്പം തന്നെ റോസ് പെറ്റൽസ് ഇന്റർനാഷണൽ പ്രീ സ്കൂളിൻ്റെ കോൺടാക്ട് നമ്പറും കൂടെ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അഡ്മിഷൻ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങൾക്കും എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ കുട്ടിക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നല്ലൊരു ഡേ കെയർ ആണെങ്കിൽ, നല്ലൊരു പ്ലേ സ്കൂളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 100% സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ സ്ഥലം തന്നെയാണ് rose petals international pre school.